സ്വാഗതം ഇൻസൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. പാർലമെൻറ്റിൽ ലോക്സഭയിലും രാജ്യസഭയിലുമായി പ്രതിപക്ഷത്തെ നൂറ്റി നാൽപ്പത്തിയൊന്ന് എം പിമാരെയാണ് ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ അധ്യക്ഷനും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർലമെൻറ്റിൽ അടുത്തിടെ ഉണ്ടായ സുരക്ഷാ വീഴ്ച, സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേർ പാർലമെൻറ്റിൽ അതിക്രമിച്ച് കടന്ന് സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണം, അതേക്കുറിച്ച് പാർലമെൻറ്റിൽ ആഭ്യന്തരമന്ത്രി സംസാരിക്കണം, അതിനെക്കുറിച്ച് ചർച്ച നടത്തണം, ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിച്ചതിനാണ് ഇത്രയും പേരെ കൂട്ടത്തോടുകൂടി രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ടാണ് ഇത്രയും പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സസ്പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട, എന്നാൽ പ്രിവിലേജ് കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷം മാത്രമേ സസ്പെൻഷൻ പിൻവലിക്കൂ എന്ന നിബന്ധനയോടുകൂടി സസ്പെൻഡ് ചെയ്യപ്പെട്ട ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളാണ് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള എം പി എ എ റഹീം, രാജ്യസഭാംഗമാണ്. അദ്ദേഹമുണ്ട് ഇൻസൈറ്റിൽ. റഹീം, നമ്മളിത് സംസാരിക്കുമ്പോൾ ഈ ഇതാണ് പോക്കെങ്കിൽ കേരളത്തിന് ഒരുപക്ഷെ രാജ്യസഭയിലോ ലോക്സഭയിലോ പ്രാതിനിധ്യമില്ലാത്ത സാഹചര്യം വരും ഒരു ചുരുക്കം ദിവസത്തേക്കെങ്കിലും.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ചും രാജ്യസഭ എന്ന് പറയുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണ്, സ്റ്റേറ്റിന്റെ റെപ്രസെൻറ്റേഷനാണ്. ലോക്സഭ എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. ഇങ്ങനെ പോകുന്നുവെങ്കിൽ വിവിധ, ഇത് മാത്രം കേരളം മാത്രമല്ല, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ പുറത്തു വന്ന പട്ടിക പ്രകാരം പ്രാതിനിധ്യമില്ലാതായി. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ കശാപ്പിനാണ് ഇന്ത്യൻ പാർലമെന്റ് നേരിട്ട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും റീസണബിൾ അല്ല, രണ്ട് ജനാധിപത്യപരമല്ല, മൂന്ന് നിയമപരവുമല്ല. ഇപ്പൊ റീസണബിൾ അല്ലാതെ, ജനാധിപത്യപരമല്ലാതെ, നിയമപരമല്ലാതെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളെയും സ്റ്റേറ്റിന്റെ റെപ്രസെൻറ്റേറ്റീവിനെയും കൂട്ടത്തോടെ ജനാധിപത്യ സഭകളെ ഗില്ലറ്റിൻ ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൂട്ടക്കശാപ്പ്, ജനാധിപത്യത്തിന്റെ കൂട്ടക്കശാപ്പിനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ ഭാഗമാകുന്നു, ഞാൻ അതിൽ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് തീർച്ചയായും ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകൻ എന്ന നിലയിൽ അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഏറ്റവും ശക്തമായ പോരാട്ടം തുടരാൻ കൂടുതൽ ശക്തമായ സമരമുഖങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഒരു അംഗീകാരപത്രമായിട്ടാണ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന സസ്പെൻഷൻ ലെറ്ററിനെ കാണുന്നത്.
റൈറ്റ് റഹീം, ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പല കുറി അതിന് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണിത് റിപ്പീറ്റഡായിട്ട് ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പ്ലക്കാർഡ് ഉയർത്തുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നൊരു പണി തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിങ്ങനെ നിരന്തരം സംഭവിക്കുന്നത്. ഇതിപ്പോൾ ഏതാണ്ട് കൂട്ടത്തോടു കൂടി സസ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഒരു ഇതിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ഈ പ്രതിപക്ഷ ശബ്ദം എന്നുള്ളത് ഒരു കാരണവശാലും പാർലമെൻറ്റിൽ ഉയരേണ്ടതില്ല എന്നുള്ള ഒരു ഒരു സൂചനയായി, അല്ലെങ്കിൽ അതൊരു തീരുമാനമായി എടുത്തിരിക്കുന്നു ഭരണകൂടം. അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ സ്പീക്കറും രാജ്യസഭാ അധ്യക്ഷനും തയ്യാറാവുന്നു. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടുമാണ്. ഇപ്പോൾ ഞങ്ങൾക്കെതിരായ ചാർജ് എന്താണ്? ജനങ്ങളതറിയണമല്ലോ. ഇപ്പം ഞങ്ങൾ പാർലമെൻറ്റിനുള്ളിൽ ഏതെങ്കിലും മോശപ്പെട്ട പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടാണോ? ഞങ്ങൾ പാർലമെൻറ്റിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തല്ലിപ്പൊട്ടിച്ചിട്ടാണോ? ഞങ്ങൾ പാർലമെൻറ്റിൽ ആരെയെങ്കിലും ഉദ്യോഗസ്ഥരെയോ ഇല്ലെങ്കിൽ മറ്റാരെയെങ്കിലും ഞങ്ങൾ ആക്രമിച്ചിട്ടാണോ? ഒന്നുമല്ല. ഞങ്ങളെ ഈ അനിശ്ചിതമായി പുറത്താക്കിയ ഞങ്ങളും ബാക്കിയുള്ളവരും ഈ സസ്പെൻഷന് വിധേയമായി. അതിൽ ഈ പതിനൊന്ന് പേർ ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ പതിനൊന്ന് പേർക്ക് തന്നിരിക്കുന്ന കത്ത് എൻ്റെ കൈവശമിരിക്കുകയാണ്. അവരതിനകത്ത് വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട് ഞങ്ങൾക്കെതിരായ charge shouting slogans and displaying placards, മുദ്രാവാക്യം മുഴക്കി പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചു. ഇത് രണ്ടും ചെയ്താൽ പാർലമെന്റിൽ നിന്നൊരു എം പിക്ക് അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഷൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ചരിത്രത്തിലെ അപൂർവമായ നടപടിയാണ്. ഇതിനേക്കാൾ കടന്ന എന്തെല്ലാം പ്രതിഷേധ മാർഗങ്ങൾക്ക് ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയാണെങ്കിൽ കേരള നിയമസഭയിൽ നടുത്തളത്തിൽ നിരന്തരമായി ഇറങ്ങുന്ന പ്രതിപക്ഷം പ്ലക്കാർഡ് കൊണ്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ ബാനറുകളുമായി വരുന്ന കേരളത്തിൽ സുപരിചിതമായ കാഴ്ചയാണ് മലയാളികൾ. മുദ്രാവാക്യം മുഴക്കിയത് എന്തെല്ലാം തരത്തിലുള്ള മുദ്രാവാക്യ പ്രകടനങ്ങൾക്ക് കേരള നിയമസഭ സാക്ഷ്യം വഹിക്കുന്നു നിരന്തരം. അതിന് ജനാധിപത്യത്തിൽ ഞങ്ങൾ മറുപടി പറയുകയും അവരെ തുറന്നു കാണിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പൊളിറ്റിക്കൽ എക്സർസൈസ് അല്ലേ അതിൻ്റെ ഭാഗമായി നടക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ ഇതിനു മുമ്പ് എത്രയോ സന്ദർഭങ്ങളിൽ പ്ലക്കാർഡ് ഉയർത്തിയിട്ടുണ്ട്, മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്, നടുത്തളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കൂട്ടത്തോടെ ഗില്ലറ്റിൻ ചെയ്തിട്ടുണ്ടോ? പുറത്താക്കിയിട്ടുണ്ടോ? ഇത്രയും പേരെ അരിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ടോ? അപ്പൊ ഇത് ജനാധിപത്യ വിരുദ്ധാണ്. ഇന്ത്യൻ ഭരണ ഇത് ആലോചിക്കേണ്ട ഒരു കാര്യം, പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്നത് എവിടെയെങ്കിലും ഇത്തരത്തിലൊരു നടപടി അനുശാസിക്കുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാൽ അനിശ്ചിതമായ ആളുകളെ സസ്പെൻഡ് ചെയ്യാൻ റൂൾ പറയുന്നു, ഇല്ല പറയുന്നില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, റീസണബിൾ അല്ല, രണ്ട് നിയമപരമല്ല, മൂന്ന് ജനാധിപത്യപരമല്ല. ആദ്യത്തെയും അവസാനത്തേതും മാറ്റി വയ്ക്കൂ, നിയമപരമല്ല എന്ന് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ നിയമപരമല്ലാത്തൊരു കാര്യം ഞങ്ങൾക്ക് മേൽ ചെയ്യുകയാണ്. പാർലമെന്റിൽ നിന്ന് ഒരംഗത്തെ സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ മുമ്പ് സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. ആ സസ്പെൻഷൻ ഉണ്ടായതിൻ്റെ ശ്രീ രാജീവ് ചോദിച്ചതിലെ ഒരു കാര്യം കൂട്ടത്തോടെയുള്ള സസ്പെൻഷൻ അസാധാരണമായ കാര്യമല്ലേ എന്നാണ്. കൂട്ടത്തോടെ സസ്പെൻഷൻ അസാധാരണമാണ്. മറ്റൊന്ന് അനിശ്ചിത കാലത്തേക്കുള്ള സസ്പെൻഷനും അല്ലെങ്കിൽ മൂന്ന് മാസം പ്രിവിലേജ് കമ്മിറ്റിക്ക് വിട്ട കാലം അവരുടെ റിപ്പോർട്ട് വരുന്നതുവരെയുള്ള സസ്പെൻഷൻ, ഇതും ആദ്യത്തേതാണ്, മുമ്പുണ്ടായിട്ടില്ല. റീസേർച്ച് നിങ്ങൾ എവിടെ വേണമെങ്കിലും പരിശോധിച്ചോളൂ, എവിടെയും കാണാനാകില്ല. ഇത് വളരെ റീസെൻ്റായിട്ട് രാജ്യസഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ലോകസഭയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ റൂള് പറയുന്നത് പാർലമെന്റിനുള്ളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇരുന്നൂറ്റി അൻപത്തി ആറ് രാജ്യസഭ റൂൾസിലെ ഇരുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് പ്രകാരമാണ് ഞങ്ങളെ പുറത്താക്കിയിരിക്കുന്നതെന്നാണ് വളരെ കൃത്യമായി പറയുന്നുണ്ട്. Remaining part of the session എന്നാണ്. അതായത് പാർലമെന്റ് അവസാനിക്കാൻ ഇനി എത്ര ദിവസങ്ങളാണുള്ളത്, ആ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാനാകില്ല, അത്ര മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങളിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലോ മറ്റൊരു കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാനാകില്ല, ഡെയിലി അലവൻസ് ഉൾപ്പെടെയുള്ളത് കിട്ടില്ല, ഒരു അംഗത്തിന്റെ ആനുകൂല്യം കിട്ടില്ല, സസ്പെൻഷൻ പീരീഡാണ്. പക്ഷെ അതിന് അതിനപ്പുറത്തേക്ക് പോകാൻ റൂൾ പറയുന്നില്ല. അപ്പോൾ അതിന്റെ അർത്ഥം വളരെ ആസൂത്രിതമായി നിയമപരമല്ല, നിയമപരമല്ലാത്തൊരു കാര്യം അടിച്ചു. എന്തെല്ലാം തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഇന്ത്യൻ പാർലമെന്റ് മുമ്പ് സാക്ഷ്യം വഹിച്ചത്. പക്ഷേ ഇങ്ങനെയൊരു നടപടിയിലേക്ക് പോയിരുന്നില്ല. പിന്നെ മാസീവായ വോളിയം ഇങ്ങനെ വന്നു, ഇത്രയും ആളുകളെ കൂട്ടത്തോടെ ചെയ്തു. അങ്ങേക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷന് ശേഷം അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പാർലമെന്റിൽ വെക്കാത്തതിനെ ചൊല്ലിയുള്ള വലിയ പ്രതിഷേധത്തിന് അന്ന് ലോക്സഭ സാക്ഷ്യം വഹിച്ചു. അന്നാണ് കൂട്ടത്തോടെ ഒരു സസ്പെൻഷൻ പാർലമെന്റ് ചരിത്രത്തിലുണ്ടാകുന്നത്. ഏതാണ്ട് അറുപത്തിയാറോളം പേരെയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അറുപതിലധികം പേരെ അത് സസ്പെൻഡ് ചെയ്തു. പക്ഷെ അതും ആലോചിക്കണം, വളരെ പരിമിതമായ എണ്ണിപ്പറയാവുന്ന ദിവസങ്ങളിലേക്കായിരുന്നു ആ സസ്പെൻഷൻ. അതിൽ വളരെ കൗതുകരമായൊരു കാര്യം, ആ ദിവസങ്ങളിൽ പോലും സസ്പെൻഷൻ നിർത്തിയില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ബാക്കി അനുനയ സംഭാഷണങ്ങളിലൂടെയും ഒരു കൺസെൻസിലെത്തി സസ്പെൻഡ് ചെയ്ത എം പിമാരെ തിരിച്ച് പ്രവേശിപ്പിച്ചതാണ് ഇന്ത്യൻ പാർലമെന്റ്. എന്നാൽ മോദി ഗവൺമെന്റ് അങ്ങ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരും, രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ അഗ്രസീവ് ആകുന്നു. അതിന്റെ സമഗ്രാധിപത്യ പ്രവണതകൾ കൂടുതൽ പ്രകടിപ്പിക്കാൻ തുടങ്ങും. ആ സമഗ്രാധിപത്യ പ്രവണതകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുകയും അവർ കൂട്ട സസ്പെൻഷനുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ ഓർമ്മിക്കുകയാണ്, ഞാൻ പാർലമെന്റിൽ അംഗമായി എൻ്റെ ഒൻപതാമത്തെ ദിവസം ഞാൻ പാർലമെന്റിൽ സസ്പെൻഷൻ വിധേയമാക്കപ്പെട്ടയാളാണ്. അത് പ്ലക്കാർഡും അന്ന് അന്ന് പ്ലക്കാർഡും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധിച്ചു എന്നതായിരുന്നു എനിക്കെതിരായ അന്നത്തെ ആരോപണം. ഞാൻ മാത്രമല്ല, അന്ന് എനിക്കിപ്പം ഏതാണ്ട് നാൽപ്പതിലധികം അംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തിരുന്നു, വിവിധ ഘട്ടങ്ങളിലായി വിവിധ പാർട്ടിയിൽപ്പെട്ടവർ. അപ്പോഴപ്പോഴും അനിശ്ചിതകാലത്തേക്കല്ല, പ്രിവിലേജ് കമ്മിറ്റിക്ക് വിട്ടിട്ട് കാത്തിരിക്കുന്നില്ല, റിമൈനിങ് പാർട്ട് ഓഫ് the സെഷനായിരുന്നു പിന്നീടുള്ള കാല ആ കാലഘട്ടം മാത്രമായിരുന്നു, പരിമിതമായ ദിവസങ്ങളായിരുന്നു ആ സസ്പെൻഷൻ. പക്ഷേ എണ്ണം വളരെ വലുതായി. കൂട്ടത്തോടെ ആളുകളെ സസ്പെൻഡ് ചെയ്യാൻ തുടങ്ങി, എണ്ണം കൂട്ടാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ വന്നപ്പോഴേക്കും കൂടുതൽ ആളുകളെയും അതോടൊപ്പം തന്നെ അനിശ്ചിത കാലത്തേക്ക് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ ഇഷ്ടമുള്ള കാലം അത്രയും ഞങ്ങൾ പുറത്തു നിർത്തും എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ കുറച്ചു മുമ്പാണ്. ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷന് മുമ്പുള്ള സെഷൻ എന്നാണ് എൻ്റെ ഓർമ്മ. പാർലമെന്റിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നൊരു ദിവസം, ആ പ്രതിഷേധത്തിന്മേലുള്ള ഒരു ഡിസ്കഷനിടയിലാണ് കോൺഗ്രസ് എന്നുള്ള മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ ആദ്യമായി ഒരു വനിതയെ, രജനി രജനി പാട്ടീലിനെ പുറത്താക്കുന്നത്. അതിനുശേഷം സമാന സ്വഭാവത്തിലാണ് നമ്മുടെ അനിശ്ചിതകാലത്തേക്കുള്ള ഒരു പുറത്താക്കൽ നടപടിയിലേക്ക് സഞ്ജയ് സിംഗ് ആം ആദ്മി പാർട്ടി, രാഘവ് ചദ്ദ ആം ആദ്മി പാർട്ടി ഇവരെയൊക്കെ പുറത്താക്കുന്നത്. രാഘവ് ചദ്ദ അത് സുപ്രീം കോടതി കയറി ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്ന നിലയിൽ. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ ഒരു റീസണബിളും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
റഹീം, അത് പറയുമ്പോൾ ഈ പ്രതിപക്ഷമുക്ത ഭാരത് എന്നൊക്കെ അവകാശപ്പെടുന്നതിൻ്റെ ഒരു മോക്ക് ഡ്രില്ലായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാവുന്നതാണ്.
ഭരണഘടനയുടെ അടിസ്ഥാനം
അത് മാത്രമല്ല അത് മാത്രമല്ല ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
ഞാൻ ഞാൻ അതാണ് പറഞ്ഞത് ഞാനതാണ്
ഇപ്പം ഈ അവകാശ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുമ്പാകെയാണ് നിങ്ങൾ പതിനൊന്ന് പേരുടെ സസ്പെൻഷൻ അതിൻ്റെ തീരുമാനത്തിന് ശേഷം റിവോക്ക് ചെയ്യാം എന്നുള്ള എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസിൽ പറയുന്നത്. ഈ മഹുവ മൊയ്ത്രയുടെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രിവിലേജ് കമ്മിറ്റി എന്താണ് തീരുമാനിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. വേണമെങ്കിൽ പ്രിവിലേജ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നിങ്ങൾ പതിനൊന്ന് പേരെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ പോലും അത്ഭുതമില്ല.
അതെ അതെ അതെ
ആ നിലയിലാണ് നമ്മളുടെ ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്.
ഒരു അത്ഭുതമില്ല, അങ്ങനെയാണ് പോകുന്നത്. ഒരു ഒരു അത്ഭുതവുമില്ല. കാരണം പ്രമേയം അവതരിപ്പിക്കുന്നു, പ്രമേയത്തിന്മേൽ കൈ ഉയർത്തുന്നു രാജ്യസഭയിൽ. കാരണം കൈ ഉയർത്തുമ്പോൾ ആ ശബ്ദ വോട്ടോടു കൂടി അതിനെ അംഗീകരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നലെ ബഹളങ്ങൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ പാർലമെന്റിൽ ഈ അപ്പം ചുട്ടെടുക്കുന്ന പോലെയാണ് ഒരു അരമണിക്കൂറിനകം ബില്ലുകൾ പാസ്സായി പോവുകയാണ്, എല്ലാ നടപടിക്രമങ്ങളും ശബ്ദ വോട്ടോടുകൂടി. ഇതൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും അപകടം പിടിച്ച വഴികളാണ്. അപ്പോൾ വളരെ കൃത്യമാണ്, വളരെ ഗ്രാജ്വലായി ഒരു ഏകാധിപത്യ സമഗ്രാധിപത്യ പ്രവണത അവർ പ്രകടമാക്കുന്നു എന്നുള്ളതാണ്. അതാണ് പ്രധാനം. വളരെ ഗ്രാജ്വലായി രണ്ടായിരത്തി പതിനാലിൽ ഈ നടപടികളിലേക്ക് കടക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം എണ്ണം കൂട്ടുന്നു, മാസീവായ സസ്പെൻഷൻ വരുന്നു. അതിനുശേഷം അനിശ്ചിതകാലത്തേക്കുള്ള സസ്പെൻഷൻ നടപടികളിലേക്ക് വരുന്നു. അങ്ങ് സൂചിപ്പിച്ചതുപോലെ എക്സ്പെൽ ചെയ്ത നിലയിലേക്ക് വരുന്നു. എല്ലാം ഭൂരിപക്ഷം ഉപയോഗിച്ചിട്ടാണ്. ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എന്ത്. ഇത് ഒരു ഏറ്റവും അസാധാരണം. വരും ദിവസങ്ങളിൽ പാർലമെന്റിൽ ഞങ്ങൾ പങ്കെടുത്ത് ചർച്ച ചെയ്യേണ്ടിയിരുന്ന ബില്ലുകൾ ഏതൊക്കെയാണ്? ഇപ്പൊ ഇന്ത്യയുടെ ടെലികോം നിയമനിർമ്മാണം വരികയാണ്. ടെലികോം നിയമ ഭേദഗതി ബില്ല് വരുമ്പോൾ അത് ദൂരവ്യാപകമായ പല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വകാര്യവൽക്കരണത്തിന്റെ ആംഗിളുണ്ട്, അതിൽ സ്വകാര്യതയുടെ ആംഗിളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ അതെല്ലാം പാർലമെന്റിൽ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് അതിന്മേലുള്ളൊരു ഡിസ്കഷൻ ഇല്ല, എതിർ ശബ്ദങ്ങളില്ല, ഭേദഗതികളില്ല. ഈ കാലയളവിൽ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരംഗത്തിനും ഒരു ഭേദഗതിയും സബ്മിറ്റ് ചെയ്യാനാകില്ല, ഒരു അമെൻമെന്റും സബ്മിറ്റ് ചെയ്യാനാകില്ല. നേരത്തെ സബ്മിറ്റ് ചെയ്തത് പോലും അത് നിഷേധിക്കപ്പെടും.
ഇപ്പോഴങ്ങനെയാണ്, ക്വസ്റ്റ്യൻ ഇല്ല, ഞങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാനാവില്ല. അപ്പോൾ ചോദ്യങ്ങളില്ല. ഈ ദിവസങ്ങളിലൊന്നും ഞങ്ങളുടെ ശബ്ദമില്ല. അപ്പോൾ അവർ ഭയപ്പെടുന്ന ശബ്ദങ്ങളെ അവർ ഇല്ലാതാക്കുകയാണ്. ഇത് ജനാധിപത്യത്തിന്റെ ഏറ്റവും അപകടം പിടിച്ചൊരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
റൈറ്റ് റഹീം, അവസാനമായിട്ടൊരു കാര്യം കൂടി, ഈ ഇതൊരു ഗുജറാത്ത് മാതൃക കൂടിയാണ്. ഗുജറാത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലിരുന്ന കാലത്ത് അവിടെ ചോദ്യം ചോദിച്ചാൽ സസ്പെൻഡ് ചെയ്യായിരുന്നു, അഴിമതി ആരോപണം ഉന്നയിച്ചാൽ സസ്പെൻഡ് ചെയ്യായിരുന്നു, സഭയിൽ ബഹളം ഉണ്ടാക്കി എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബജറ്റ് സെഷനിൽ പ്രതിപക്ഷത്തെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്ത പല സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഗുജറാത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് ശക്തി സിംഗ് ഗോഹിൽ അത് ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. ഗുജറാത്ത് നിയമസഭയിൽ ഞാൻ അംഗമായിരുന്ന കാലത്ത് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കെ എങ്ങനെയാണ് അവിടുത്തെ പ്രതിപക്ഷത്തെ പൂർണ്ണമായും സസ്പെൻഡ് ചെയ്തുകൊണ്ടൊക്കെ നിയമസഭാ നടപടികൾ മുന്നോട്ട്, എന്തിന് മുഖ്യമന്ത്രി സഭയിൽ വരണം എന്നാവശ്യപ്പെട്ടതിന് പോലും സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് ശക്തി സിംഗ് ഗോഹിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ പ്രധാനമന്ത്രി സഭയിൽ വരണമെന്നും ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടതിനാണ് നിങ്ങൾക്കൊക്കെ സസ്പെൻഷൻ ഉണ്ടാകുന്നത്. ഇതൊരു ഗുജറാത്ത് മോഡലാണ്. രാജ്യത്ത് പല നിലയ്ക്ക് ആവർത്തിക്കപ്പെട്ട ഗുജറാത്ത് മോഡൽ പാർലമെൻറ്റിൽ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു എന്ന് നമുക്ക് കാണേണ്ടി വരും.
തീർച്ചയായിട്ടുമാണ്. ഇത് ആരും കുറച്ച് പാർലമെന്റ് അംഗങ്ങളല്ലേ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ, എനിക്കെന്ത് എന്ന് ആരും ചിന്തിച്ചില്ല. കഴിഞ്ഞ ദിവസം കാശ്മീർ ഫിലിമിലുള്ള ഡിസ്കഷനിൽ എനിക്ക് ഭഗീരഥനെ പാസ്റ്റിൻ്റെ ബോയിലുള്ള കവിത ഉദ്ധരിക്കാൻ കഴിഞ്ഞു. ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് നേരെ മാത്രമാണ് കുറച്ച് പാർലമെന്റ് അംഗങ്ങൾക്ക് ഇത് സംഭവിക്കുന്നത് കരുതണ്ട. നമ്മുടെ ഇത് ഏതൊരാളെയും കാത്തിരിക്കുന്ന അപകടത്തിൻ്റെ വലിയ സൂചനകളാണ് യഥാർത്ഥത്തിൽ എന്നാണ് ഒരു ഭാഗം പറയാറുള്ളത്. മറ്റൊരു കാര്യം നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിലെ പാർലമെന്റിൽ ഞങ്ങൾക്കെതിരെ നടപടിയെടുത്തു. ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് അവർ പറയുന്ന പ്ലക്കാർഡ് ഉയർത്തി, മുദ്രാവാക്യം മുഴക്കി. എന്തിനാണ് മുദ്രാവാക്യം മുഴക്കിയത്? എന്തായിരുന്നു പ്ലക്കാർഡ്? അത് ആഭ്യന്തരമന്ത്രി സഭയിൽ വരണം, മറുപടി തരണം, വലിയ സുരക്ഷാ വീഴ്ചയാണ് പാർലമെന്റിൽ ഉണ്ടായത്, രാജ്യസുരക്ഷയെക്കുറിച്ച് ആ ആശങ്കയിൽ ചർച്ച വേണം, പ്രസ്താവന വേണം, ഇതുമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ പ്രശ്നത്തിൽ കുറ്റാരോപിതനായ ഒരു M P, B J P M P, മൈസൂറിൽ നിന്നുള്ള ബി ജെ പി എം പി ആണ് പാസ് ഈ പറയുന്ന പുക ബോംബ് ആക്രമണം നടത്തിയ ആളുകൾ, വിസിറ്റേഴ്സിന്. ആ എം പിക്കെതിരെ ഒരു വിശദീകരണ കത്ത് പോലും ചോദിച്ചിട്ടില്ലല്ലോ. എന്തേ ചോദിക്കാത്തത്? തീരുന്നില്ല. ലോക്സഭയിൽ ഡാനിഷ് അലി എന്ന് പറയുന്ന എം പി വംശീയാധിക്ഷേപത്തിനിരയായി. അദ്ദേഹം രേഖാമൂലം പരാതി കൊടുത്തു, സഭയിൽ പ്രതിഷേധിച്ചു. ഒരു പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടുന്നില്ല, എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്നില്ല. സഭയിലെ ലോക്സഭയിലെ ധാർമ്മികതയ്ക്ക് ചേരുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിൽ ഒരു പാർലമെന്റ് അംഗത്തിന് അദ്ദേഹത്തിന്റെ മതത്തിന്റെ പേരിൽ വംശീയാധിക്ഷേപം നേരിടേണ്ടി വരുന്നു. സഭയ്ക്കുള്ളിൽ ഫ്ലോറിൽ ഒരു ബി ജെ പി അംഗത്തിനാൽ. ആ ബി ജെ പി അംഗം സുരക്ഷിതനാണ്, ഒരു നടപടിക്കും വിധേയനാകുന്നില്ല. എന്തുകൊണ്ടാകുന്നില്ല?
അപ്പോൾ ഇത് വളരെ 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 വിസിബിളാണ്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കുന്നു. ഈ ലോക്സഭയിൽ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയെന്നാണ്, അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കിയത്. സസ്പെൻഷനും അനിശ്ചിതകാല സസ്പെൻഷനും എന്തെല്ലാം നടപടി ഞങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതെല്ലാം വരാൻ പോകും. എന്നാൽ ഇതേ പാർലമെന്റിൽ ഗാലറികളിൽ ലോക്സഭയിലും രാജ്യസഭയിലും ബി ജെ പി കൂട്ടത്തോടെ കൊണ്ടുവന്ന ബി ജെ പിയുടെ പ്രവർത്തകർ ലോക്സഭ രാജ്യസഭ ഗാലറികളിൽ നിന്ന് ബി ജെ പി അനുകൂല പൊളിറ്റിക്കൽ സ്ലോഗൻ മുഴക്കി. ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയാൽ ഞങ്ങളാ സസ്പെൻഡ് ചെയ്യും, ഞങ്ങൾ നടപടിക്ക് വിധേയമാക്കപ്പെടുന്നു. എന്നാൽ ഈ രണ്ട് ഗാലറികളിലും ഇരുന്ന് കൂട്ടത്തോടെ മുദ്രാവാക്യം വിളിച്ചു. ആദ്യം ലോക്സഭയിലുണ്ടായി. ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് അതിനോടനുബന്ധിച്ച് നടന്ന സെഷൻ, അതിലാണ് വനിതാ ബില്ല് അവർ പാസ്സാക്കുന്നത്. അപ്പോൾ ഒരു ലെജിസ്ലേച്ചർ പ്രോസസ്സേ ഉണ്ടായിരുന്നുള്ളത് ആ വനിതാ ബില്ലിന് ഇതായിരുന്നു. ആ വനിതാ ബില്ല് അവതരിപ്പിച്ച് അതിന്മേൽ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർലമെന്റിൽ മോദിക്ക് മുദ്രാവാക്യം, രാജ്യസഭയിൽ മോദിക്ക് മുദ്രാവാക്യം. അന്ന് ഇരു സഭകളുടെയും നാഥന്മാർ, ഒരിടത്ത് സ്പീക്കറും ഒരിടത്ത് രാജ്യസഭയുടെ ചെയർമാൻ, ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും പറഞ്ഞത് ഇത് ഗൗരവ സ്വഭാവമുള്ള സംഭവമാണ്, ഞങ്ങൾ ഗൗരവത്തോടെ ഇത് പരിശോധിക്കും, കുറ്റക്കാർക്കെതിരെ നടപടി. ഈ നിമിഷം വരെ ഒരാൾക്കെതിരെ നടപടി, സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. ഈ മുദ്രാവാക്യം മുഴക്കി ഏതെങ്കിലും ആൾക്കെതിരെ ഒരു നടപടി, ചോദ്യം ചെയ്യൽ, ഒരു കേസ് ഒന്നുമില്ല. അപ്പോൾ ഇത് വളരെ പ്രകടമാണല്ലോ, വിസിബിൾ ആണല്ലോ. അതേസമയം മറുവശത്ത് ഏതെങ്കിലും ഒരു എം പിക്കെതിരെ എം പി മുദ്രാവാക്യം മുഴക്കിയാൽ അയാളൊരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാൽ അവരെ പുറത്താക്കുന്നു. ഞങ്ങൾക്കുറപ്പുണ്ട്, ഞങ്ങൾ മുഴക്കിയ മുദ്രാവാക്യത്തിന്റെ പേരിലോ ഞങ്ങൾ ഉയർത്തിയ പ്ലക്കാർഡോ അല്ല നിങ്ങൾ അലോസരപ്പെടുത്തിയത്. ഞാൻ വ്യക്തിപരമായും അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയും ഈ അംഗങ്ങൾ, ഈ പാർട്ടിയും ഈ അംഗങ്ങൾ നിങ്ങളെ അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ, അതുകൊണ്ടാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ എതിർ ശബ്ദങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എതിർ ശബ്ദങ്ങളുണ്ടായാൽ ഞങ്ങൾ ഇപ്പോൾ എതിർ ശബ്ദങ്ങളില്ലാത്ത മധുരമനോഹരമായൊരു ലോകത്തെയാണ് അവർ കാണുന്നത്. ഇത് പാർലമെന്റിലെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന ഇവ നാളെ പ്രേക്ഷകരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളെയും ഏതൊരാളുടെയും എല്ലാ എതിർ ശബ്ദങ്ങളെയും ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൗലികാവകാശമാണ് freedom of speech and expression. അപ്പോൾ പാർലമെന്റിൽ ഒരംഗത്തിന് സ്പീച്ച് ഈ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എങ്കിൽ, പാർലമെന്റ് ഉറപ്പ് ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ പാർലമെന്റ് അംഗങ്ങൾക്ക് പോലും ലഭ്യമാകുന്നില്ല എങ്കിൽ അത് അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൻ്റെ വലിയ മുന്നറിയിപ്പാണ്. അത് ജനം ആ നിലയിൽ ഉൾക്കൊള്ളണം എന്നാണ് വിനീതമായ.
റൈറ്റ്, ഏറെയും വളരെയധികം നന്ദി ഞങ്ങളോട് ഈ ഘട്ടത്തിൽ സംസാരിച്ചതിന്. ഈ അഭിപ്രായം അടിച്ചമർത്തുന്നത്, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഇത് പാർലമെൻറ്റിന് പുറത്ത് പ്രതിഷേധ കൂട്ടായ്മകൾക്ക്, ശക്തമായ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് ഒക്കെ കരുത്താകട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രത്യാശിക്കാം. INSIGHT ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.